നിലവിലിപ്പോൾ ഈ പുതപ്പുകളൊക്കെ കണ്ടില്ലേ? പുതപ്പ് ബെഡ് ഇങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്താണ് ഈ ഉരുൾപൊട്ടിയത്. അങ്ങനെ അറിയാതെ ഒരുപാട് ആളുകൾ ഇതിൽ പെട്ടുപോയിട്ടുണ്ട്.
മൊബൈൽ വരെ എടുക്കാൻ മൊബൈൽ വരെ കിടക്കുന്നുണ്ട് അവിടെ.
അതാണ് ഇതിന്റെ ദുരന്തം ഇത്രത്തോളം.
ഇവിടെ ഒരു വീട്ടിലെ ഒരു അവസ്ഥയാണ്. വാച്ച്, മൊബൈല്, പേഴ്സ്, അവരുടെ വസ്ത്രങ്ങൾ എല്ലാം ഒരു വീടിനകത്ത് ഒരു വീടിൻ്റെ രണ്ടാം നിലയിലാണ് ഞാൻ നിൽക്കുന്നത്. അവിടുത്തെ ഒരു കാഴ്ചയാണ്.
ഈ പുഴ ശരിക്കും
ദാ ഈ ബെഡ് നമ്മൾ നോക്കുമ്പോൾ ആ ബെഡിലൊക്കെ അവരുടെ പുതപ്പും ഒക്കെ അവർ അഥവാ അവർ ഈ പൊട്ടൽ കേട്ട് അവർ ഇവിടെ നിന്ന് ഭയവിഹ്വലരായി ഓടിയതോ മറ്റോ ആയിരിക്കണം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ ഒന്ന് രണ്ട് ഐഡന്റിറ്റി കാർഡുകൾ, അവരുടെ തിരിച്ചറിയൽ കാർഡ് നമുക്ക് കാണാൻ കഴിഞ്ഞു. സ്കൂളിലെയോ കോളേജിലോ മറ്റോ സ്ഥാപനത്തിലെയോ ഒരു കാർഡ് നമുക്ക് കണ്ടു. അതിൽ ആളുകളുടെ പേരും വിവരമൊക്കെ ഉണ്ട്. അത് ബന്ധപ്പെട്ടവർ പരിശോധിക്കും എന്ന് നമുക്ക്, അതോടൊപ്പം സന്നദ്ധ പ്രവർത്തകർ അത് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ ഏൽപ്പിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു ബെഡാണ്. ആ ബെഡ് അതിൻ്റെ മറ്റൊരു റൂം, രണ്ടാം നിലയിലെ ഒരവസ്ഥയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ വീടിൻ്റെ തൊട്ട് പിറകിലായി ഇപ്പോൾ ആ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഈ പുഴയുടെ ഒരു ഭീകരതയും നമ്മൾ ഇതിനോട് അനുബന്ധിച്ച് ചേർത്ത് വായിക്കേണ്ട ഒന്നാണ്. ദിശ മാറി ഗതി മാറി ഒഴുകുന്ന ഒരു പുഴയുടെ ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ആദ്യം
കൂടിയ മരങ്ങളൊക്കെ.
ഒരു പക്ഷേ ഇത് ആ മലയിൽ നിന്ന് പൊട്ടി വന്ന് അതിൻ്റെ ഏറ്റവും താഴ്വാരത്തിൽ അടിഞ്ഞു കൂടി നിൽക്കുന്നൊരവസ്ഥ. ഇനി ഇതും കടന്ന് ഈ പുഴയും കടന്ന് വല്ല ഭൗതിക ശരീരങ്ങളൊക്കെ ഒലിച്ചു പോയിട്ടുണ്ടോ എന്ന ഒരു സംശയം ഉണ്ടെങ്കിൽ അതൊരു പക്ഷേ കണ്ടെത്തുക എത്രമാത്രം പ്രയാസകരമാകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഈ മണ്ണടിഞ്ഞ് വന്ന് കൂടിയ ഒരു സ്ഥലം എന്ന നിലയിൽ ഒരു പക്ഷേ ഇവിടെ ധാരാളം മൃതദേഹങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചേക്കും എന്നുള്ള ചെറിയ ഒരു നിഗമനത്തിലേക്ക് ഇവിടെ ആളുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.